നാഷണൽ ഹൈവേ അറുപത്തിയാറ് നാല് പാലങ്ങളുടെ പരിശോധന നടത്തി. മേജർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ഓറിയന്റൽ കമ്പനി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സെക്രട്ടറിമാരും അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. നാഷണൽ ഹൈവേ അറുപത്തിയാറിൽ പുതിയതായി നിർമ്മിക്കുന്ന കുര്യാപ്പിള്ളി പാലം രണ്ടെണ്ണം, വടക്കേക്കര പാലം, ചെറിയപ്പള്ളി പാലം എന്നീ പാലങ്ങൾക്ക് ഉയരം കുറവെന്ന പരാതിയിൽ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കളക്ടറേറ്റിൽ വ്യാഴാഴ്ച ചേർന്ന ഉദ്യോഗസ്ഥതല യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം മേജർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ഓറിയന്റൽ കമ്പനി ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സെക്രട്ടറിമാരും തമ്മിൽ കൂട്ടായി സ്ഥലപരിശോധന നടത്തി. സംസ്ഥാന സർക്കാരിന്റെ നിലവിലുള്ള നിയമപ്രകാരമുള്ള ഉയരത്തിലല്ല പാലം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഓറിയന്റൽ കമ്പനി ഉദ്യോഗസ്ഥരെ ഇറിഗേഷൻ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബോധ്യപ്പെടുത്തി കൊടുത്തു. അടുത്ത ദിവസം തന്നെ ഇതിന്റെ വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ ആരും തന്നെ സ്ഥലപരിശോധനയിൽ പങ്കെടുത്തില്ല. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഓറിയന്റൽ കമ്പനിക്ക് തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ എന്നവർ അറിയിച്ചു. വരുന്ന ചൊവ്വാഴ്ച നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വരാപ്പുഴ മുതൽ മൂത്തകുന്നം വരെ സംയുക്ത സ്ഥലപരിശോധന നടത്തുമെന്നും അതിൽ നാഷണൽ ഹൈവേ അറുപത്തിയാറിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികളും പരിശോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഓറിയന്റൽ കമ്പനി ഉദ്യോഗസ്ഥർ, മേജർ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ, വടക്കേക്കര, ചിറ്റാറ്റുകര, പറവൂർ നഗരസഭാ പ്രതിനിധികൾ, സെക്രട്ടറിമാർ, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ജീവനക്കാർ, ഈ ഭാഗത്തെ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.